യോഗ്യതയില്ലാത്ത ചില ആൾക്കാരാണ് വന്നിട്ട് പറഞ്ഞത് എന്റെ ബോധ്യമാണ്, അതങ്ങനെയാണ്, അതിന് വലിയ പരാതിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മാധ്യമത്തിന്റെ മുമ്പിൽ ആ മനുഷ്യനെ എന്താ പറയേണ്ടത്, വളരെ മോശമായിട്ട് ചിത്രീകരിച്ചത് ഇല്ലേ? നമ്മുടെ ജനങ്ങളുണ്ട് എന്നുള്ള ബോധം പോലും ഇല്ലാത്ത, ഒരു അടിസ്ഥാനവും ഇല്ലാത്ത ഏതോ ഒരു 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 സ്ത്രീ വന്നിട്ട് ഒരു തന്തയില്ലാത്തൊരു ഒരു എന്താ പറയാ ഒരു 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 വോയിസ് മെസ്സേജും ഇതിന്റെ അടിസ്ഥാനത്തിൽ അല്ലേ? അങ്ങനെയല്ലേ കണ്ടത് നമ്മളൊക്കെ? എന്നിട്ട് ഈ സമയം വരെ അത് മാറ്റി പറഞ്ഞിട്ടുമില്ലല്ലോ. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഉറച്ചു നിൽക്കുന്നു എന്നല്ലേ പറയും. എന്ത് തേങ്ങ ഉറക്കാനാണ് അതിനകത്ത്? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു സമര പരിപാടി നടന്നു. പിന്നീട് രാഹുൽ പറഞ്ഞ അങ്ങനെയല്ല ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ അങ്ങനെ രാഹുൽ പറയാൻ പറ്റും. പക്ഷെ അവിടെ നടന്നത് എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് അരിഭക്ഷണം കഴിക്കുന്ന ബോധമുള്ള ആ വിഷ്വലൊക്കെ കണ്ട ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എന്താ അവിടെ സംഭവിച്ചെന്നൊക്കെ കാര്യം കേട്ടാ. പിന്നെ ഒരു മനുഷ്യനെ ഞാൻ നിങ്ങളെ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ മുഖം എന്റെ കണ്ണാടിയിൽ നോക്കണം, ഞാൻ എത്രമാത്രം പെർഫെക്റ്റ് ആണ്, ഞാൻ എത്രമാത്രം ക്ലിയർ ആണെന്നുള്ള കാര്യം. എന്നിട്ട് നമ്മൾ മറ്റൊരാളെ കുറ്റപ്പെടുത്താൻ പാടുള്ളൂ. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ പിന്നെ സന്തോഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ശിവൻകുട്ടിയുടെ മാത്രമല്ല CPM-ന്റെ മുഴുവൻ നിലപാട് അങ്ങനെ തന്നെയാണ്. അവർക്ക് പോലും ബോധ്യമുണ്ട് ഇതിനകത്തൊന്നും ഒരു തെളിവുമില്ല, ഒരു കഴമ്പൂല്ല ഈ ആരോപണത്തിന്റെ പുറകെ. പക്ഷെ അവർ പിന്നെ ഒരു എതിർ പാർട്ടിക്കാരാകുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു അലിഗേഷൻ വരുമ്പോൾ അത് അവർ ഉയർത്തിക്കൊണ്ടുവരും. അത് അവർ ഒരു എന്താ പറയുക, രാഷ്ട്രീയത്തിന്റെ സാഹചര്യം അങ്ങനെയാണ്. അതങ്ങനെ താനല്ലേ, എതിരാളികൾക്കെതിരെ എന്തെങ്കിലും കളവായാലും സത്യമായാലും അസത്യമായാലും പ്രചരിപ്പിക്കാൻ വേണ്ടി വെക്കും. അതങ്ങനെ വിശ്വസിക്കാം നമുക്ക്. പക്ഷെ ഇപ്പുറം കൂട്ടത്തിലുള്ള കുറേ എണ്ണം വരി വരിയായി വന്നില്ലേ, വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, ഞാൻ എൻ്റെ മക്കളെ എങ്ങനെയാണ് KSUവിലേക്ക് പറഞ്ഞേക്കുക, ഇവനെ പോലുള്ളവരുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വാനടിച്ചിട്ടുണ്ടല്ലോ കുറെ എണ്ണം. എവിടെയാ പോയത് ഇപ്പൊ? ആ പാലക്കാട് പോയി നോക്കിയാൽ നിങ്ങൾ സ്ത്രീകൾ മുഴുവനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയല്ലേ ഉള്ളത്, അല്ലേ? മിനിയാന്നൊക്കെ ഒരു വീഡിയോസ് ഞാൻ കണ്ട്, ഒരു എന്തോ ഒരു ഉദ്ഘാടനത്തിനകത്ത് ഒരു സഹോദരി ഈ രാഹുലിനൊക്കെ ചേർത്ത് പിടിക്കുന്ന രംഗം ഞാൻ ഭയപ്പെട്ടു. ഇതായിട്ടും റിപ്പോർട്ടർ ചാനലിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പൈങ്കിളി കഥയാക്കി മാറ്റാൻ അവർക്ക് നിമിഷങ്ങളെ വേണ്ടു. മനസ്സിലായ? അപ്പൊ ഇങ്ങനെ ഒരു പച്ചക്കളവ് പറഞ്ഞ് ഒരു രാഷ്ട്രീയ ഭാവിയുള്ള ഒരു യുവതലമുറയെ ഒതുക്കി നിർത്താൻ സ്വന്തം പാർട്ടിക്കകത്തുള്ള കുറെ എണ്ണാണ് ഈ ശ്രമിച്ചെന്നുള്ളതാണ് ഈ കാലം തെളിയിക്കുന്ന സത്യങ്ങൾ. ഇതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, ആരോപണം ഉണ്ടാകും, ആരോപണം ആർക്ക് നേരെ ഉന്നയിക്കാം. ആരോപണം ഒരു വ്യവസായമായി കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. ആർക്കെതിരെയും എന്തും പറയാം. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഒരു തെളിവും ഇല്ലാതെ പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട്, അവിടെ കിട്ടിയിട്ടുണ്ട്, ഇവിടെ കിട്ടിയിട്ടുണ്ട്, എന്ത് കിട്ടിയിട്ടുണ്ട്? കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വിഷയങ്ങൾ മുഴുവൻ പുറത്തുവിടണ്ടേ? പുറത്തുവിട്ടോ ഇവരാരെങ്കിലും? പുറത്തുവിട്ടോ? വിട്ടിട്ടില്ലല്ലോ. ഇവരെ കീശയിലും പോക്കറ്റിലും ഇടാൻ വേണ്ടി കൊടുത്തതായിരിക്കത്തല്ലോ പരാതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് പരാതി കൊടുത്ത് മുഴുവൻ പാർട്ടി പ്രവർത്തകരെ ബോധിപ്പിക്കുന്ന വിധത്തിൽ ഇതങ്ങനെ ക്രൈം ഇവൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കൊരിക്കലും അപ്സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതങ്ങനെ അപ്സെറ്റ് ചെയ്താൽ പാർട്ടിക്ക് ദോഷം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ബോധ്യപ്പെടുത്തി നമുക്ക് അംഗീകരിക്കാം. ഇത് അതൊന്നുമില്ല. ഇത് ഉണ്ട് ഉണ്ട് ഉണ്ട്. പണ്ടേതോ സിനിമയിൽ ഇത് പറഞ്ഞു, ഇതാ രേഖ, ഇതാ രേഖ, ഇതാന്ന് പറഞ്ഞതിന്റെ ബാക്കി എന്നിട്ട് അങ്ങ് ഒതുക്കുക. അപ്പൊ ആ ഒതുക്കുന്നതിന്റെ കാര്യം എന്താന്ന് ഇപ്പൊ നമുക്കെല്ലാം മനസ്സിലായില്ലേ? കടിച്ച പാമ്പിനെ കൊണ്ടുവന്ന് ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? പിന്നെ വിഷം ഇറക്കിച്ച് ഞങ്ങൾ മനസ്സിലായ? അപ്പൊ ഇതാ ഇതിന്റെ വിഷയങ്ങൾ. അപ്പൊ ഏതായാലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാനിത് തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പം, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പ്രത്യേകമായിട്ട് ഒരു മമതിയോ കാര്യങ്ങളോ രാഹുൽ മാങ്കൂട്ടത്തിനോടും ഇല്ല, അല്ലെ മറ്റാരോടും കൂടെ അങ്ങനെ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. പക്ഷേ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്ത് നിരവധി സമര പോരാട്ടങ്ങളൊക്കെ പിന്നെ നേടിയ ഒരു വ്യക്തി, ആ വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതൊരു ഘട്ടത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ്. അയാൾ ക്രൈം ചെയ്തതിനെ ശിക്ഷിക്കട്ടെ, അതിൽ തർക്കമൊന്നുമില്ലല്ലോ, അതിൽ നമ്മളെന്തിനു വാദിക്കേണ്ട ആവശ്യം. പക്ഷെ ആരോപണം എവിടുന്നോ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന ഒരു ആരോപണം മരം മുറിച്ചാണല്ലേ ആരെ, അവരുടെ പണി തന്നെ ഇതാ. എത്ര വിഷയത്തിനകത്ത് ഈ പാർട്ടിയും പാർട്ടിയുടെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന നേതാക്കന്മാരെയൊക്കെ ഇകഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇതുണ്ടാക്കി. അപ്പൊ അങ്ങനെയുള്ള ഒരു ചാനൽ കൊണ്ടുവന്ന് അതും പൊക്കി പിടിച്ചിട്ട് പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട്, മറ്റൊരുത്ത് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വേട്ടയാടുന്ന പ്രവണത ശരിയല്ല എന്ന് പറഞ്ഞതിന്റെ പേരിലും പിന്നെ ഇന്ന് എന്താ ശിവൻകുട്ടി ഇത് പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് വലിയ സന്തോഷം തോന്നിയതിന്റെ ഭാഗമായിട്ട് മാത്രമേ ഞാൻ ഇത് പറയുന്നുള്ളൂ. ഏതായാലും സത്യം ഒരു കാലം മൂടി വെക്കാൻ കഴിയത്തില്ല. എല്ലാറ്റിനും കാലം മറുപടി പറയും. ആ കാലത്തിന്റെ മറുപടി തന്നെയാണ് ഇന്നും കിട്ടിയത്. ഇനിയും കിട്ടാൻ പോകുന്നേ ഉള്ളൂ. ഇനിയും ഈ രാഹുലിനെ വേട്ടയാടിയ കാരണം ഈ നിരപരാധിയെ ഇനി ഉണ്ടെങ്കിൽ അവന്റെ ഏതെങ്കിലും കാലത്ത് അങ്ങനെ എങ്ങും ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയില്ല. അത് അവരൊക്കെ പാർട്ടിക്ക് വരുന്നതിന് മുമ്പ് സ്വാഭാവികമായിട്ട് ഈ ലോകത്ത് നടക്കുന്ന സംഭവം തന്നെയാണ്. ഇതെന്താ ആദ്യമായിട്ടുണ്ടായതാ ഇങ്ങനെയൊക്കെ? ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നില്ലേ? സ്നേഹിച്ച പെണ്ണിനെ എന്തോ തേച്ച് പോന്നിട്ട് വെട്ടിക്കൊല്ലുന്ന ഒരു രാജ്യമല്ലേ നമ്മൾ, അങ്ങനെ ഉണ്ടായിട്ടില്ലേ? അപ്പൊ ഇത് അതൊന്നും, ഇത് ലോകത്താദ്യമായിട്ടുണ്ടായ ഒരു അത്ഭുതം പോലെ എടുത്ത് കൊണ്ടുവന്നിട്ട് അങ്ങ് പാർട്ടിക്ക് ദോഷം ചെയ്യും, പാർട്ടി അങ്ങോട്ടായി പോയി ഇങ്ങോട്ട്, ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചത് പാർട്ടി ഭയങ്കരമായിട്ട് അങ്ങ് വളർന്നിട്ടല്ലേ ഉള്ളു. ഇനി രാഹുലിന്റെ വിഷയം കൊണ്ട്.